ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കണത് എന്നെപ്പറ്റി പറയാനാണ്, അതായത് എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്. ഞാനൊരു ചാനൽ തുടങ്ങിയപ്പോൾ ആർക്കും അറിയത്തില്ലല്ലോ, ഞാൻ ഭയങ്കര വലിയ അറിയപ്പെടുന്ന ആളൊന്നുമല്ലല്ലോ. പെട്ടെന്നൊരു ചാനൽ തുടങ്ങി കുറേ വ്ളോഗ് ഇടുന്നു, ആരാ എന്താ എവിടെ നിന്നാന്നൊന്നും ആർക്കറിയത്തില്ല. കാരണം എന്നെപ്പോലൊക്കെ ഉള്ളവർ സാധാരണ ആൾക്കാർ ഒരു സ്റ്റാറ്റസ് ഇട്ടപ്പോഴും നമ്മളെ പത്ത് പേര് കൂടുതൽ എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കാണാറില്ല. അപ്പം നിങ്ങൾക്കറിയായിരിക്കും ഞാൻ എത്ര അറിയപ്പെടുന്ന ആളാണെന്ന്. അപ്പോൾ എന്നെ പരിചയപ്പെടുത്തുമ്പോൾ എൻ്റെ പേര് എൻ്റെ പേര് എന്നെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് ധന്യ. അപ്പോൾ ആ പേരിലാണ് ഞാൻ എൻ്റെ ചാനൽ കൊടുത്ത് തുട തുടങ്ങിയേക്കണത് ധന്യ എന്നാണ്. അപ്പോൾ പിന്നെ ശരിക്കുള്ള പേരെന്താണെന്ന് നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ സ്കൂളിലും സ്കൂളിൽ ചെന്നപ്പോഴാണ് ഈ ധന്യ എന്നുള്ള പേര് മാറ്റിയത്. പണ്ടൊക്കെ നിങ്ങൾക്കറിയായിരിക്കാം, എ തുടങ്ങുന്ന കുട്ടികൾ ഏതാണ്ട് മുമ്പിൽ വരും, ബാക്കിയുള്ളവരൊക്കെ പുറകെ പോകും. എന്തോ ഒരു വിശ്വാസം, എന്തിനാണെന്ന് ആർക്കറിയാം. അതുകൊണ്ട് എനിക്ക് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല ഈ പേരും കൊണ്ട്. അപ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പേര് എൻ്റെ ധന്യ എന്ന് തന്നെയാണ്. എൻ്റെ സർട്ടിഫിക്കറ്റിൽ അഞ്ജു എന്നാണ് പേരിട്ടേക്കണത്. സോ അത് പിന്നെ എൻ്റെ ശരിക്കുള്ള പേരല്ലാതെ എന്തുകൊണ്ട് ഞാൻ ധന്യ എന്ന് ഇട്ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പപ്പ ഇട്ട പേരാണ്. അതെനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു പേരാണ്. കാരണം എൻ്റെ പപ്പ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ വിളി എനിക്ക് മിസ്സാവുന്നു, ധന്യ എന്നുള്ളൊരു ധന്യ മോളെ എന്നുള്ളൊരു വിളി. സോ എനിക്ക് എനിക്കിഷ്ടമുള്ള പേരാണ്. എൻ്റെ അഞ്ജുവിനേക്കാളും കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേര് ധന്യ എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത് ഇട്ടത്. ഞാൻ എവിടെ നിന്ന് വന്നു, എന്താണ് എൻ്റെ നാട് എവിടെയാണ്, എന്താണ് എൻ്റെ ജോലി, അതൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊടുപുഴ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഒരു കാലത്ത് തൊടുപുഴ ആര എവിടെയാണോ എന്താണെന്നൊന്നും എത്ര പേർക്ക് അറിയുമെന്ന് അറിയത്തില്ല. ഇടുക്കി ഇടുക്കി ഡാം ഉള്ളതുകൊണ്ട് ഇടുക്കിയായിരുന്നു കൂടുതലായിട്ട് അറിയുന്നത്. പിന്നെ നമ്മുടെ ദൃശ്യം സിനിമ ഇറങ്ങിയ പിന്നെ നമ്മൾ തൊടുപുഴ ജോർജ് കുട്ടിയും കുടുംബവും പാറേപ്പള്ളി പോയില്ലേ ധ്യാനം കൂടാനായിട്ട്, ആ നാടാണ് തൊടുപുഴയാണ് നാട്. പക്ഷെ തൊടുപുഴ എന്ന് പറയുമ്പോൾ തൊടുപുഴയുടെ പല ഭാഗങ്ങളുണ്ടല്ലോ. തൊടുപുഴ എന്ന് എനിക്ക് വേണമെങ്കിൽ പുറത്തുള്ളപ്പോൾ നിങ്ങൾക്ക് പിന്നെ നമുക്ക് ഒരാളോട് പെട്ടെന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള ടൗണാണല്ലോ പറയുന്നത് തൊടുപുഴ, അല്ലെങ്കിൽ ഇടുക്കി, ഇടുക്കിയിലാണോ തൊടുപുഴയാണെന്ന് പറയാം. നമുക്കിപ്പോൾ പറയുമ്പോൾ തൊടുപുഴക്കാരിയാണ്, അതല്ലെങ്കിൽ ഇടുക്കിക്കാരിയാണെന്ന് പറയാം. തൊടുപുഴയോട് ചേർന്ന് ഒരു സിറ്റിയുണ്ട്, അതായത് മുതലക്കുടം എന്ന് പറയും. മുതലക്കുടത്താണ് എൻ്റെ ശരിക്കുള്ള വേരുകൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ മുതലക്കുടമാണ് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം. അപ്പോൾ ഞാനിപ്പോൾ താമസിക്കുന്നത് ബോംബെയിലാണ്. ഇപ്പോൾ മുംബൈ ബോംബെ എന്നൊക്കെ പറയുമ്പോഴത്തേന് നമ്മൾ സിനിമയിൽ കാണുന്ന അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മുടെ കേരളത്തിലും പല ഗ്രാമപ്രദേശങ്ങളുള്ള കണക്ക് തന്നെ ചെറിയ ചെറിയ സിറ്റികളുള്ള കണക്ക് തന്നെയാണ് മുംബൈയിൽ. ഇപ്പോൾ മെയിൻ മുംബൈയിൽ അല്ലെങ്കിൽ സെൻട്രൽ മുംബൈയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എൻ്റെ നാട്ടിലേത് തൊടുപുഴയിൽ നിന്ന് എറണാകുളത്തിന് പോകണ കണക്ക് അങ്ങ് ദൂരെ എനിക്ക് പോകേണ്ടി വരും. മുക്കാൽ മണിക്കൂറോളം, ഒരു ഒന്നര ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ സി എസ് ടി, അതായത് സി എസ് ടിയിലേക്ക് പോകണമെങ്കിൽ ലോക്കൽ ട്രെയിൻ കയറി പോകേണ്ടി വരും. ഞാൻ താമസിക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂ പനവേൽ, നവി മുംബൈയിൽ. മുംബൈയിൽ രണ്ട് മൂന്നായിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. അതിൽ നവി മുംബൈയിൽ ന്യൂ പനവേൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഞാനിവിടെ എന്തുകൊണ്ട് താമസിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡ്, അതായത് എൻ്റെ ഭർത്താവ് വർക്ക് ചെയ്യണത് ഇവിടെ ആയിക്കൊണ്ടാണ് നമ്മളിവിടെ താമസിക്കുന്നത്. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരാണ് ഇപ്പോൾ ഉള്ളത്. എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും ഞാനും. അപ്പോൾ പിന്നെ പിന്നെ എല്ലാവരും നാട്ടിലാണ്. നാട്ടിൽ എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പ എന്നറിയാതെ പറയൂ കേട്ടോ, സോറി, പപ്പ മരിച്ചു പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു. എൻ്റെ മമ്മി, അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡുണ്ട്. പിന്നെ പ്രിൻസേട്ടൻ്റെ വീട്ടിൽ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവിടെയും ചാച്ചൻ മരിച്ചുപോയി. പിന്നെ അമ്മ അമ്മയുണ്ട്, അനിയനുണ്ട്, പിന്നെ അനിയത്തി, ചേച്ചി, അവരൊക്കെ ഉണ്ട്. അവരൊക്കെ എല്ലാ എല്ലാവരും ഒരു വീട്ടിലൊന്നുമല്ല താമസം, അവരൊക്കെയാണ് കുടുംബാംഗങ്ങൾ. പിന്നെ അവരുടെ മക്കൾ. അപ്പോൾ ഇതാണ് കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എൻ്റെ വിദ്യാഭ്യാസം എന്താണെന്ന് പറയാം. ഞാൻ പ്രൊഫഷണലി ഞാൻ ബി എ ബി എഡ് ആണ്. അപ്പോൾ ടീച്ചറാണ്. കുറേ നാളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. മുംബൈ വന്നിട്ട് ഒരു മൂന്ന് വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊറോണ വന്നു കഴിഞ്ഞു. കൊറോണ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എനിക്ക് കുറച്ച് പ്രോബ്ലം, അതായത് എനിക്ക് ഹോസ്പിറ്റൽ കേസ് കെട്ടൊക്കെ വന്നപ്പോൾ എനിക്ക് അവരുടെ ഈ കോപ്പറേറ്റീവായിട്ടുള്ള അതല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ അറിയാലോ, ഒരു ദിവസം പോലും ലീവോ അങ്ങനെയൊന്നും തരില്ലായിരുന്നു. ഓൺലൈൻ വഴിയായിരുന്നു ഞങ്ങൾ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. എന്നാലും അവിടെ എനിക്ക് റിസൈൻ ചെയ്യേണ്ട വന്നു. അങ്ങനെ ഞാൻ ആ ജോലി വിടുകയാണ് ചെയ്തത്. പിന്നെ നേടിയിട്ടില്ല. ലൈഫിൽ എപ്പോഴും തോൽവികൾ മാത്രം വന്നു കഴിഞ്ഞപ്പോൾ, അല്ലെ തോൽവി അല്ലടോ, അതിന് ലൈഫ് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. കൂടെ നിന്നവർ പോലും, നിങ്ങൾക്കറിയോ, നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ ആരോഗ്യവും കയ്യിൽ പൈസ ഉള്ളപ്പം മാത്രം നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടായാലും, ഈവൻ നമ്മുടെ ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും, അതില്ലെങ്കിലുണ്ടല്ലോ അത് ആരും ഉണ്ടാവില്ല. അങ്ങനെ ഞാനും അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പോൾ പിന്നെ പിന്നെ കാര്യങ്ങളുടെ പോക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമുക്കൊന്നുമില്ല കേട്ടോ. ഇപ്പം ഈ ഇരിക്കുന്ന വീട് തന്നെ വാടകയാണ്. ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങേണ്ട വന്ന ഒരു സുപ്രഭാതത്തിൽ ഇപ്പോൾ നമുക്ക് നാട്ടിലേക്ക് പോകാൻ നിൽക്കാൻ പോലും ഒരു ഇടമില്ലാത്തൊരവസ്ഥ. ലൈഫിലെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം, കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന്, ഞാൻ കുറേ നാൾ മുമ്പ് വരെ ആഗ്രഹിച്ചത് ഹസ്ബൻഡിന് ഒരു അസുഖം വന്നു, അത് അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണിയില്ലാതെ മാറ്റിത്തന്നെന്ന്. അതെൻ്റെ ആഗ്രഹമായിരുന്നില്ല, എൻ്റെ പ്രാർത്ഥനയായിരുന്നു. ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു വീട് മേടിക്കണം. വീടെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വീടായാലും മതി, നമ്മൾക്ക് ചെറിയ കുഞ്ഞു വീടായാലും മതി, സ്വന്തമായിട്ടൊരു വീട് വേണം. അതാണ് എൻ്റെ ആഗ്രഹം. അത് മേടിക്കാനായിട്ട് ദൈവം അനുഗ്രഹിച്ചാൽ മേടിക്കും, അതല്ലെങ്കിൽ ഇങ്ങനെ ജീവിച്ച് മരിക്കും. ഈ വാടക വീടുകളിൽ കിടന്ന് മരിക്കാനാണെങ്കിൽ അങ്ങനെ ആവും. എന്തായാലും ഒരു വീട് വേണം, അതാണ് എൻ്റെ ലൈഫിൽ ഇപ്പം. അപ്പോൾ എന്നെ ഇപ്പം നമ്മളിപ്പോൾ സ്കൂളുകളിൽ പോയിട്ട് സെൽഫ് ഇൻട്രൊഡ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയുമ്പോൾ പറയണത് വീട് എവിടെയാണ്, ഫാമിലി, പിന്നെന്താ ആഗ്രഹം, ഇതൊക്കെ പറഞ്ഞു.
പിന്നെ എന്തേ വേറെ എന്താ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ വളരെ ലേറ്റായാണ് ഒരു ചാനൽ തുടങ്ങിയേക്കണത്. എത്ര നാൾ ഒന്നും നമുക്കറിയത്തില്ല. ചാനൽ മെയിൻ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി vlogs ഉണ്ടാകാം, അൺബോക്സിങ്, പിന്നെ ചെറിയ ചെറിയ റിവ്യൂസ് പോകെ പോകെയൊക്കെ ചെയ്യാം. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ വലിയ വലിയ രീതിയിലൊന്നും എടുക്കാൻ അറിയത്തില്ല, പറയാനും അറിയത്തില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും കൂടെ ഒന്ന് നിങ്ങളുടെ കൂടെ ചേർക്കണമെന്ന് അപേക്ഷിക്കുന്നു. സോ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, എൻ്റെ കൂടെ ഉണ്ടാവണം. ബൈ.